മുനമ്പത്തേത് വഖഫ് ഭൂമി അല്ലത്രേ. വെറും 10 മിനിറ്റ് കൊണ്ട് തീർക്കാവുന്ന പ്രശ്നമേ അവിടെ ഉള്ളൂ അത്രേ. പറയുന്നത് സാക്ഷാൽ VD സതീശനാണ്.
നിങ്ങളിത് നീട്ടിക്കൊണ്ടു പോകരുത്, ഇത് 10 മിനിറ്റ് കൊണ്ട് പരിഹരിക്കാവുന്ന പ്രശ്നമാണെന്ന് ഞാൻ മുഖ്യമന്ത്രിയോട് പറഞ്ഞിട്ടുണ്ട്.
അവിടെ ഒരു പക്ഷത്തിൻ്റേത് വിശ്വാസ പ്രശ്നമാണെങ്കിൽ സമരം ചെയ്യുന്നവരുടേത് വർഗ പ്രശ്നമാണ്. അതിസങ്കീർണമാണ് വിഷയം. പക്ഷെ അത് 10 മിനിറ്റ് കൊണ്ട് പരിഹരിക്കും എന്നാണ് VD Satheesan പറഞ്ഞു നടക്കുന്നത്. എന്തായിരിക്കും അദ്ദേഹത്തിന്റെ കയ്യിലുള്ള ഒറ്റമൂലി? സ്ക്രീനിൽ കാണുന്നതാണ് ഫറൂഖ് കോളേജിന് മുഹമ്മദ് സിദ്ദിഖ് സേട്ട് വഖഫ് നൽകിയ ഭൂമിയുടെ ആധാരം. തുടക്കം നോക്കൂ. പരമകാരുണികനും കരുണാനിധിയുമായ ഏക ഇലാഹിന്റെ തിരുനാമത്തിൽ ഖാൻ ബഹാദൂർ PK Unnikammu Sahib അവർകൾ മുഹമ്മദ് സിദ്ദിഖ് സേട്ടു പേർക്ക് എഴുതി കൊടുത്ത വഖഫ് ആധാരം. ഇങ്ങനെയാണ് ആധാരം തുടങ്ങുന്നത്. ആർക്കും മനസ്സിലാകുന്നതാണ് ഈ ഭാഷ. ഭൂമി വഖഫാണെന്ന് വ്യക്തവും ലളിതവുമായ ഭാഷയിൽ ആധാരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെയല്ല എന്ന് VD സതീശനല്ല, അദ്ദേഹം വിളക്ക് കൊളുത്തി പൂജിക്കുന്ന ഗോൾവാൾക്കർ വന്ന് വാദിച്ചാലും ഫലിക്കുമോ എന്ന് സംശയമാണ്. മാത്രമല്ല, ഇത് വഖഫ് ഭൂമിയാണെന്ന് പറവൂർ സബ് കോടതി 1971-ൽ തന്നെ അംഗീകരിച്ചിട്ടുമുണ്ട്. ആ വിധി 75-ൽ ഹൈക്കോടതി ശരിവെക്കുകയും ചെയ്തു. ഭൂമി വഖഫാണെന്ന് അരനൂറ്റാണ്ട് മുമ്പേ നിയമപരമായി തീർപ്പായെന്ന് സാരം. ഇനി ഭൂമിക്ക് കരമീടാക്കാനുള്ള സർക്കാർ തീരുമാനം സ്റ്റേ ചെയ്ത ഹൈക്കോടതി വിധി നോക്കൂ. Kerala ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് S Manikumar അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ചിന്റെ വിധി വന്നത് 2023 ജനുവരി 19-ന്. ഭൂമി വഖഫാണെന്ന ഹർജിക്കാരുടെ വാദത്തിൽ പ്രഥമ ദൃഷ്ട്യാ കഴമ്പുണ്ടെന്നാണ് ഹൈക്കോടതിയുടെ നിലപാട്. അരനൂറ്റാണ്ട് മുമ്പ് എവിടെ നിന്നോ അവിടെ തന്നെയാണ് ഇപ്പോഴും Kerala ഹൈക്കോടതി. ഈ വിഷയത്തിലാണ് VD Satheesan സർവജ്ഞൻ കളിക്കുന്നത്. അദ്ദേഹം പറഞ്ഞതാണത്രേ നിയമം. മേൽപ്പറഞ്ഞ കോടതി വിധികളും ആധാരവും ഒക്കെ അപ്രസക്തമാക്കി ഈ ഭൂമി വഖഫല്ലെന്ന് സ്ഥാപിക്കാൻ അദ്ദേഹത്തിന് വെറും 10 മിനിറ്റ് മതിയത്രേ. 10 മിനിറ്റ് കൊണ്ട് VD സതീശന് എന്താണ് ചെയ്യാൻ കഴിയുക? ഈ ആധാരം വലിച്ചു കീറി കളയുമോ? അതോ ഇപ്പറഞ്ഞ കോടതി വിധികൾ കത്തിക്കുമോ? അതുമല്ല, ഹൈക്കോടതി അടക്കം കോടതികൾക്കെല്ലാം തീയിടുമോ? ഗീർവാണത്തിനൊക്കെ ഒരു പരിധിയില്ലേ പ്രതിപക്ഷ നേതാവേ? നോക്കൂ, കിടപ്പാടത്തിനും ഭൂമിക്കും വേണ്ടി സമരം ചെയ്യുകയാണ് മുനമ്പത്തെ കുറെ പാവപ്പെട്ട മനുഷ്യർ. അവർക്ക് നീതി ലഭിക്കണമെന്ന് തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. എന്നാൽ തെറ്റായ കാര്യം പറഞ്ഞ് ആ മനുഷ്യരെ നീചമായി കബളിപ്പിക്കുകയല്ലേ VD Satheesan? ഈ ഒരൊറ്റ കാര്യം കൊണ്ട് Kerala സമൂഹത്തിലെ പൊതുശല്യമായി പ്രഖ്യാപിക്കേണ്ട രാഷ്ട്രീയ നേതാവായി തരം താഴുകയാണ് Kerala ത്തിന്റെ പ്രതിപക്ഷ നേതാവ്. മറ്റാർക്കും ഒന്നും അറിയില്ല, തനിക്ക് മാത്രമേ എല്ലാം അറിയൂ എന്നാണ് അദ്ദേഹത്തിന്റെ ഭാവം. സ്വന്തം അജ്ഞതയും വിവരക്കേടും അല്പത്തരവും പരപുച്ഛവുമൊക്കെ ധാർഷ്ട്യത്തിൽ കുതിർന്ന സർവജ്ഞഭാവം കൊണ്ട് അദ്ദേഹം എത്ര നാൾ മറച്ചുവെക്കും? താൻ എന്തൊക്കെയോ രേഖകൾ പരിശോധിച്ച് ബോധ്യപ്പെട്ടു എന്നൊക്കെയാണ് അദ്ദേഹം സമരക്കാരോട് പറഞ്ഞത്.
അത് ഞങ്ങൾ നിയമപരമായ പരിശോധനകൾ നടത്തിയിട്ടാണ് ഞങ്ങൾ പറഞ്ഞത് എന്നു വഖഫല്ല എന്ന് പറഞ്ഞത്.
രേഖകളൊക്കെ പരിശോധിച്ച് അന്തിമവിധി പറയാൻ ഇദ്ദേഹം ആരുമല്ലെന്ന് സമരക്കാർക്കും അറിയാം, നമുക്കും അറിയാം. ജസ്റ്റിസ് ചന്ദ്രചൂഡിന്റെ ഒഴിവിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായി പറവൂർ MLA ഇതുവരെ ആരും നിയമിച്ചിട്ടുമില്ല. അതറിയാവുന്നവരാണല്ലോ അവിടെ സമരം ചെയ്യുന്നത്. അവരെയാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ് തീരെ വില കുറച്ച് കാണുന്നത്.
കാര്യങ്ങൾ മനസ്സിലാക്കാൻ ത്രാണിയുള്ള മത്സ്യത്തൊഴിലാളി സമരഭൂമിയിൽ വെച്ച് വി ഡി സതീശന്റെ മുഖം മൂടി വലിച്ചു കീറിയിരുന്നു. സാറേ, ഇതൊക്കെ ഇവിടെ പറഞ്ഞിട്ട് എന്ത് കാര്യം, പറയേണ്ടിടത്തല്ലേ പറയേണ്ടത് എന്നായിരുന്നു ഒരാളിന്റെ ലളിതമായ ചോദ്യം.
സാറേ, ഇത് വഖഫല്ലെന്നാണ് എല്ലാവരും ഞങ്ങളോട് വന്ന് പറയണത്. ഇവിടെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് വന്ന ആൾക്കാരൊക്കെ ഇത് വഖഫല്ല എന്നാണ് പറയണത്. ഞങ്ങൾ തീരാതെ അത് ഫാറൂഖ് കോളേജിന് 1975-ൽ ഇത് 2 പ്രാവശ്യം കോടതി വിധി ഉണ്ടായതാണ്. ഇത് ഫാറൂഖ് കോളേജിന് എഴുതുന്നു പറഞ്ഞ് എന്നിട്ടാണ് ഞങ്ങൾ ഈ സ്ഥലം തീരാധാരം മേടിക്കണത്. എന്നിട്ട് ഇപ്പൊ വന്ന ആൾക്കാരൊക്കെ ഇത് വഖഫല്ല എന്നാണ് പറയണത്. വഖഫല്ലെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് ചെന്ന് പറയാലോ.
ആ ചോദ്യത്തിന് മുന്നിൽ നാവിറങ്ങിപ്പോയ വി ഡി സതീശനെയാണ് നാം കണ്ടത്. അതാണ് കാര്യം. കാര്യങ്ങൾ പറയേണ്ടിടത്താണ് പറയേണ്ടത്. മുനമ്പം ഭൂമി വഖഫല്ലെന്ന പ്രതിപക്ഷ നേതാവ് ആരെയാണ് ആദ്യം ബോധ്യപ്പെടുത്തേണ്ടത്? ഈ ദൃശ്യങ്ങൾ കാണൂ.
2115/1950 നമ്പർ വഖഫ് ആധാരപ്രകാരം ഇത് വഖഫ് ഭൂമിയാണെന്ന് ഇടപ്പള്ളി രജിസ്ട്രാർ ഓഫീസ് രേഖകളുണ്ട്. ഇത് വഖഫ് ഭൂമിയായതിനാൽ മുത്തവല്ലിക്കാണ് നികുതി നൽകുവാനുള്ള ഉത്തരവാദിത്തമുള്ളത്. ഈ ഭൂമിക്ക് ആധാരപ്രകാരമുള്ള മുത്തവല്ലി നിന്ന് നികുതി സ്വീകരിച്ചതിന് രേഖയുമുണ്ട്.
മുനമ്പത്തെ ഭൂമി വഖഫാണെന്നും അവിടെ താമസിക്കുന്നവർ കയ്യേറ്റക്കാരാണെന്നും അവരിൽ നിന്ന് കരമീടാക്കരുതെന്നും ആവശ്യപ്പെട്ട് നിയമസഭയിൽ അവതരിപ്പിച്ച സബ്മിഷനാണിത്. അവതരിപ്പിച്ചത് KPA Majeed MLA, മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി. 2022 ഡിസംബർ 12-ന് വി ഡി സതീശനെ മുന്നിലിരുത്തിയാണ് ആ ഭൂമി വഖഫാണെന്ന് KPA Majeed നിയമസഭയിൽ പ്രഖ്യാപിച്ചത്. തന്റെ ഇടമുണ്ടായിരുന്നെങ്കിൽ VD Satheesan KPA മജീദിനെ അവിടെ തിരുത്തണമായിരുന്നു. ഭൂമി വഖഫാണെന്ന ലീഗിന്റെ വാദം തെറ്റാണെന്ന് അവിടെ പറയണമായിരുന്നു. തനിക്കും കോൺഗ്രസിനും ഈ നിലപാടല്ലെന്ന് പറയണമായിരുന്നു. ചെയ്തില്ലല്ലോ. നിയമസഭയിൽ ലീഗ് ജനറൽ സെക്രട്ടറിയെ തിരുത്താതെ മുനമ്പത്തെ സമരപ്പന്തലിൽ ചെന്ന് ഭൂമി വഖഫല്ല എന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം? ചുരുങ്ങിയ പക്ഷം ലീഗിന്റെ നിലപാടല്ല ശരിയെന്നെങ്കിലും സമരക്കാരോട് തുറന്നു പറയണ്ടേ? വഖഫ് ബോർഡിലെ ലീഗ് പ്രതിനിധിയാണ് MC Mayinkutty Haji. അദ്ദേഹം ഒരു ചാനൽ ചർച്ചയിൽ പറഞ്ഞത് കേൾക്കൂ.
950-ൽ ഒരു ഇസ്ലാം മത വിശ്വാസി ദൈവ പ്രീതി കാക്ഷിച്ചുകൊണ്ട് തന്റെ ഭൂമി വഖഫ് ചെയ്ത് ആധാരം രജിസ്റ്റർ ചെയ്ത് കൊടുത്ത ഒരു സംഗതിയെ വഖഫ് അല്ല എന്ന് പറയാൻ എങ്ങനെ ലീഗ് എങ്ങനെ പറയാ?
അദ്ദേഹവും പറയുന്നു ഈ ഭൂമി വഖഫ് ഭൂമിയാണെന്ന്. ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത് വഖഫ് ബോർഡിന്റെ ഒരു ഉത്തരവാണ്. ചെയർമാന്റെ പേര് ഒന്നാമതായി എഴുതിയിട്ടുണ്ട്, ജനാബ് സയ്യിദ് റഷീദ് അലി PM. Farook കോളേജിന് കൈവശാവകാശമുള്ള വഖഫ് ഭൂമി തിരിച്ചുപിടിക്കാൻ വഖഫ് ബോർഡ് CEOയെ ചുമതലപ്പെടുത്തുന്നതാണ് ഉത്തരവ്. മുനമ്പത്തേത് വഖഫ് ഭൂമിയാണെന്ന് ലളിതമായ ഭാഷയിൽ ഈ ഉത്തരവിലും എഴുതി വെച്ചിട്ടുണ്ട്. ആരാണ് ഈ ജനാബ് സയ്യിദ് റഷീദ് അലി? പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ സഹോദരൻ, ഉമ്മർ അലി ശിഹാബ് തങ്ങളുടെ മകൻ. ലീഗിന്റെ പ്രതിനിധിയായി വഖഫ് ബോർഡിന്റെ ചെയർമാനായി. പാണക്കാട് കുടുംബത്തിലെ പ്രധാനിയാണ്, മുസ്ലിം ലീഗിന്റെ ആത്മീയ നേതൃത്വത്തിന്റെ ഭാഗമാണ്. അദ്ദേഹം ചെയർമാനായ ബോർഡും പറയുന്നു ഈ ഭൂമി വഖഫാണെന്ന്. ആറ്റിക്കുറുക്കിയാൽ ഇത്രയേ ഉള്ളൂ.
Munambam ഭൂമി വഖഫാണെന്ന് മുസ്ലിം ലീഗ് പ്രതിനിധികൾ നിയമസഭയിലും വഖഫ് ബോർഡിലും പൊതുമണ്ഡലത്തിലും അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. UDFിലെ ഔദ്യോഗിക ഘടകകക്ഷിയാണ് മുസ്ലിം ലീഗ്. അനൗദ്യോഗിക ഘടകകക്ഷികളാണ് ജമാഅത്തെ ഇസ്ലാമിയും SDPIയും. അവരും പറയുന്നത് മുനമ്പത്തെ ഭൂമി വഖഫ് ഭൂമി തന്നെ എന്നാണ്. അപ്പോൾ VD Satheesan തന്റെ വാദം അവരെ കൊണ്ടല്ലേ ആദ്യം സമ്മതിപ്പിക്കേണ്ടത്? സത്യത്തിൽ എന്തുറപ്പാണ് മുനമ്പത്തെ കുടുംബങ്ങൾക്ക് VD Satheesan നൽകേണ്ടിയിരുന്നത്? ഒറ്റ ഉറപ്പ്, ഒരേ ഒരു ഉറപ്പ്. മുനമ്പം ഭൂമി വഖഫാണെന്ന വാദത്തിൽ നിന്ന് ലീഗിനെയും ജമാഅത്തെ ഇസ്ലാമിയെയും SDPIയെയും 10 മിനിറ്റ് കൊണ്ട് താൻ പിന്തിരിപ്പിക്കാം എന്ന ഉറപ്പായിരുന്നു സമരപ്പന്തലിൽ VD Satheesan നൽകേണ്ടിയിരുന്നത്. ഇടതുപക്ഷവും സർക്കാരും സമരം ചെയ്യുന്ന കുടുംബങ്ങൾക്കൊപ്പമാണ്, ഒരു സംശയവുമില്ല. ആ ഭൂമിക്ക് കരം ഈടാക്കാൻ നടപടി വേണമെന്ന് നിയമസഭയിൽ ആവശ്യപ്പെട്ടത് CPM MLA KN ഉണ്ണികൃഷ്ണനാണ്. അദ്ദേഹം നിയമസഭയിൽ അവതരിപ്പിച്ച സബ്മിഷനെ തുടർന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ബന്ധപ്പെട്ട മന്ത്രിമാരുടെ യോഗം വിളിച്ചത്. ആ യോഗത്തിലാണ് സമരം ചെയ്യുന്ന കുടുംബങ്ങൾക്ക് താൽക്കാലിക ആശ്വാസമായി അവരിൽ നിന്ന് കരം ഈടാക്കാനുള്ള തീരുമാനമുണ്ടായത്. എന്നാൽ സർക്കാർ തീരുമാനത്തിനെതിരെ വഖഫ് സംരക്ഷണ സമിതി ഹൈക്കോടതിയിൽ പോയി. സർക്കാർ തീരുമാനം സ്റ്റേ ചെയ്യിച്ചു. ആരാണ് ഈ വഖഫ് സംരക്ഷണ സമിതി? അവർക്കെന്താണ് കോൺഗ്രസ് ബന്ധം? ഈ കേസിൽ നിരന്തരമായി പരാതികളും കേസും നൽകുന്ന വഖഫ് സംരക്ഷണ സമിതിയുടെ ഭാരവാഹികൾക്കൊന്നും ഒരു ഇടതുപക്ഷ ബന്ധവുമില്ല. അറിഞ്ഞിടത്തോളം അവരൊക്കെ കോൺഗ്രസ് INTUC ബന്ധമാണുള്ളത്. വഖഫ് സംരക്ഷണ സമിതിയുടെ സെക്രട്ടറി ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് വഖഫ് ബോർഡ് അംഗമായിരുന്നു. എന്തൊരു അസംബന്ധമാണെന്ന് നോക്കൂ. ഒരു വശത്ത് മുനമ്പം ഭൂമി വഖഫല്ല എന്ന് പറഞ്ഞ് VD Satheesan സർവജ്ഞഭാവത്തിൽ നാടകം കളിക്കുന്നു. മറുവശത്ത് സതീശന്റെ പാർട്ടിക്കാരും മുസ്ലിം ലീഗും SDPIയും ജമാഅത്തെ ഇസ്ലാമിയുമൊക്കെ ഭൂമി വഖഫാണെന്ന് പറഞ്ഞ് പരാതിയും കേസുമായി നടക്കുന്നു. നല്ല കളി തന്നെയല്ലേ? ആദ്യം അവരെ പിന്തിരിപ്പിക്കൂ മിസ്റ്റർ VD Satheesan, എന്നിട്ടാകാം മുഖ്യമന്ത്രിക്കുള്ള ക്ലാസ് എടുപ്പ്. സങ്കീർണമായ ഭൂപ്രശ്നമാണ് മുനമ്പത്തേത്. വിശ്വാസികളെ സംബന്ധിച്ച് ആധാരപ്രകാരം വഖഫ് ചെയ്ത ഭൂമിയാണത്. അതേസമയം പാവപ്പെട്ട തൊഴിലാളിയുടെ കിടപ്പാടത്തിന്റെ കാര്യം പരിഗണിക്കുമ്പോൾ വിഷയം വർഗപരമായി മാറും. വർഗീയമല്ല, വർഗപരം. ഏതാണ്ട് 800ഓളം പാവപ്പെട്ട കുടുംബങ്ങൾക്ക് നീതി ലഭിക്കുന്ന പരിഹാരമുണ്ടാകണം. അത് നിയമപരമാകണം. എങ്കിലേ പരിഹാരം ശാശ്വതമാകൂ. വഖഫിന്റെ പേരും പറഞ്ഞ് മുസ്ലിം വിരോധം കുത്തിയൊഴുക്കി ആ പരിഹാരത്തിലേക്ക് എത്താനാവില്ല. മൈക്ക് വെച്ച് കെട്ടിയും യൂട്യൂബ് ചാനൽ വഴിയും മുസ്ലിങ്ങളെ തെറി പറഞ്ഞതുകൊണ്ട് ഒരു കാര്യവുമില്ല. അനുരഞ്ജനത്തിന്റെയും അനുനയത്തിന്റെയും ഭാഷ സംസാരിക്കാൻ അറിയുന്നവരുടെ കയ്യിലാണ് പരിഹാരം. ആ പരിഹാരം നിയമപരമായി സാധുവാക്കപ്പെടണം. ഏറ്റവും പ്രസക്തമായ കാര്യം നിലവിൽ ഭൂമിയുടെ കൈവശാവകാശമുള്ള ഫറൂഖ് കോളേജ് മാനേജ്മെന്റിന്റെ നിലപാടാണ്. സമരം ചെയ്യുന്ന കുടുംബങ്ങൾക്ക് അനുകൂലമായി വിട്ടുവീഴ്ച ചെയ്യണമെന്ന നിലപാടാണ് അവർക്ക്. ആ വിട്ടുവീഴ്ച അവരുടെ ഭാഗത്തുണ്ടായിട്ടുമുണ്ട്. ഈ ഭൂപ്രശ്നം എന്നേക്കുമായി അവസാനിപ്പിക്കാൻ അവർ കണ്ട വഴി സമരം ചെയ്യുന്ന കുടുംബങ്ങൾക്ക് ആ ഭൂമിയിലുള്ള അവകാശം അംഗീകരിച്ചു കൊടുക്കലായിരുന്നു. സെന്റിന് തുച്ഛമായ വില ഈടാക്കി വിലയാധാരത്തിലൂടെയാണ് പാവപ്പെട്ട തൊഴിലാളികളുടെ അവകാശം അവർ അംഗീകരിച്ചു കൊടുത്തത്. അല്ലാതെ അതൊരു വലിയ റിയൽ എസ്റ്റേറ്റ് ഇടപാടൊന്നുമായിരുന്നില്ല. ഇങ്ങനെ വില കൊടുത്ത് വാങ്ങിയ ഭൂമിക്ക് എല്ലാ ക്രയവിക്രയ അവകാശങ്ങളും ലഭിക്കണം.
അതാണ് സമരക്കാരുടെ ആവശ്യം. അത് നിയമപരമായി ഉറപ്പാക്കപ്പെടുകയും വേണം. വിട്ടുവീഴ്ചയിലൂടെ മാത്രമേ പ്രശ്നം പരിഹരിക്കാനാവൂ. വിട്ടുവീഴ്ച ചെയ്യേണ്ടവരെ പ്രകോപിപ്പിച്ചാൽ പ്രശ്നപരിഹാരം അസാധ്യമാവും. പക്ഷെ അത് അത്ര എളുപ്പമൊന്നുമല്ല. പാവപ്പെട്ടവർക്ക് കിടപ്പാടം കിട്ടുന്നതിന് അനുകൂലമായി നിൽക്കുന്നതും ഒരു ദൈവിക പ്രവൃത്തിയായി അംഗീകരിക്കണം എന്ന് ഒരു പക്ഷത്തോട് നമുക്ക് അപേക്ഷിക്കാം. പക്ഷെ അപ്പോൾ വേറൊരു പ്രശ്നം ഉയർന്നു വരും. പാവപ്പെട്ടവരുടെ കിടപ്പാട പ്രശ്നത്തിൽ അനുകൂല നിലപാട് സ്വീകരിക്കുന്നത് പോലെ അല്ലല്ലോ വഖഫ് ആധാരമുള്ള ഭൂമിയിലെ ബാറുകളുടെയും മറ്റ് കച്ചവട സ്ഥാപനങ്ങളുടെയും സ്ഥിതി.
3 cent, 4 cent, 5 cent, 6 cent, 7 സെന്റുകാരുണ്ട്. അവരുടെ ഇത് കൊടുത്തേക്കണം, അവരെ ഇറക്കി പറഞ്ഞേക്കാൻ പാടില്ല, പാവങ്ങളാണ്. അതേസമയത്ത് ഇതിൻ്റെ പിന്നിൽ മുഴുവൻ റിസോർട്ട് മാഫിയ, റിസോർട്ട് 62 റിസോർട്ട് ഓൾറെഡി അവിടെയായി.
ഫറൂഖ് കോളേജ് മാനേജ്മെന്റ് വിറ്റ ഭൂമിയിൽ തന്നെയാണ് ആ സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നത്. അപ്പോൾ പാവങ്ങൾക്ക് ഭൂമി വിറ്റത് സാധുവും മറ്റേത് അസാധുവുമാക്കണം. അങ്ങനെയൊക്കെയുള്ള നിയമപരിഹാരം സാധ്യമാണോ എന്നതൊക്കെയാണ് ഈ വിഷയത്തെ സങ്കീർണമാക്കുന്നത്.
അവിടെ ദശാബ്ദങ്ങളായി താമസിക്കുന്നവര് അവരുടെ സംരക്ഷണം ഉറപ്പുവരുത്തുക, അതാണ് സർക്കാരിന്റെ സമീപനം. സർക്കാർ നിലപാടെടുത്തത് ഇവരെ ആരെയും ഒഴിപ്പിക്കുന്നില്ല, അവരെ അവിടെ സംരക്ഷിക്കുക എന്ന നിലപാട് വരുമ്പോ നിയമപരമായ സംരക്ഷണമാകണം. കൈവശാവകാശക്കാരുടെ, താമസക്കാരുടെ താല്പര്യം സംരക്ഷിക്കുന്നതിന് ആവശ്യമായ നിയമോപദേശം സർക്കാർ ലഭിക്കേണ്ടതുണ്ട്. അതിന് കേരള ഹൈക്കോടതിയിലെ റിട്ടയർ ചെയ്ത ആക്ടിംഗ് ചീഫ് ജസ്റ്റിസായി പ്രവർത്തിച്ച ജസ്റ്റിസ് CN Ramachandran നായരെ ഒരു കമ്മീഷനായി നിയമിക്കുന്നു.
എല്ലാവരെയും കേൾക്കാനും എല്ലാ വശങ്ങളും പരിശോധിക്കാനുമാണ് സർക്കാർ ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിച്ചത്. ഒരാളെപ്പോലും ഇറക്കിവിടില്ലെന്ന് മുഖ്യമന്ത്രിയും സർക്കാരും ഉറപ്പു നൽകിയിട്ടുമുണ്ട്. ആ കുടുംബങ്ങൾക്ക് നീതി ലഭിക്കുന്ന ഒരു ശാശ്വത പരിഹാരം ഉണ്ടാകും എന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ആ പ്രക്രിയയിൽ നഞ്ചു കലക്കുകയാണ് VD സതീശന്റെ ലക്ഷ്യം. അതിന് വഖഫുമായി ബന്ധപ്പെട്ട സംഘപരിവാർ വാദങ്ങൾ നിർലജ്ജം ഏറ്റുപാടുകയാണ് അദ്ദേഹം. കോൺഗ്രസ് ചായത്തിൽ കുളിച്ച കാവിക്കുറുക്കനാണ് താനെന്ന് ഓരോ ദിവസവും കൂവി തെളിയിക്കുകയാണ് അദ്ദേഹം. ഏതായാലും സമരപ്പന്തലിൽ VD Satheesan നാടകം കളിച്ചതാണെന്ന് സമരം ചെയ്യുന്നവർക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഭൂമി വഖഫല്ലെന്ന വാദം പറയേണ്ടടുത്ത് പറയണം എന്ന് അല്പം ശബ്ദമുയർത്തി തന്നെ മത്സ്യത്തൊഴിലാളികൾ മുന്നറിയിപ്പ് നൽകിയത്. അതുകൊണ്ട് മുനമ്പത്തേത് വഖഫ് ഭൂമിയല്ല എന്ന് VD Satheesan ഉറപ്പുണ്ടെങ്കിൽ അദ്ദേഹം കാര്യം UDFന്റെ ഔദ്യോഗിക ഘടകകക്ഷിയായ മുസ്ലിം ലീഗിനെയും അനൗദ്യോഗിക ഘടകകക്ഷികളായ ജമാഅത്തെ ഇസ്ലാമിയെയും SDPയെയും ബോധ്യപ്പെടുത്തുക. അറിയാവുന്ന നല്ല ഭാഷയിൽ മുനമ്പത്തെ മത്സ്യത്തൊഴിലാളികൾ VD സതീശന്റെ മുഖത്ത് നോക്കി അക്കാര്യം പറഞ്ഞിട്ടുണ്ട്. മുസ്ലിം ലീഗിന്റെ ചെലവിൽ UDFനുള്ളിൽ RSS ശാഖ നടത്തുകയാണ് VD Satheesan എന്ന് അവരും മനസ്സിലാക്കിയാൽ നന്ന്.